കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റുന്ന രീതിയിലാണ് ശബരിമല പോയിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്ക് അനുകൂലമായ വേറൊരു ട്രെൻഡ് വരുന്നു, കോൺഗ്രസിന് അനുകൂലമായ വലിയ ട്രെൻഡ് വരുന്നു. സി പി എമ്മിൻ്റെ അന്ത്യകൂദാശയാകുമോ എന്നൊരു ചോദ്യമുണ്ട്. കാരണം അല്ലെങ്കിലും ഒരു പ്രശ്നമുണ്ട്. ഒരു നൂറ് വർഷത്തിനപ്പുറമൊക്കെ ഏത് ഒരു മനുഷ്യന് ജീവിച്ചിരിക്കാൻ പറ്റുമോ? തത്വശാസ്ത്രമായാലും അങ്ങനെ തന്നെ നൂറ് വർഷം പോവില്ല. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ അതിന് ഇൻറ്റേർണലായിട്ട് തന്നെ ആഭ്യന്തരമായിട്ട് കലാപം ഉണ്ടായി അത് നശിക്കും. അങ്ങനെ തന്നെയാണ് അതിന് ക്ഷയിക്കും, നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു ക്ഷയം വരുന്നത് അയ്യപ്പൻ്റെ വഴിയിലാണ്. ഇന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, ശവന്തീനികൾക്കറിയാം. അതാരാണപ്പാ ശവന്തീനികൾ? അദ്ദേഹം പറഞ്ഞ ശവന്തീനികൾ തിരുവനന്തപുരത്താണോ ഉള്ളതെന്നൊരു സംശയമുണ്ട്. എന്തായാലും അത് ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു വാക്കാണ് ശവന്തീനികൾ. ആരാണ് ദൈവതുല്യർ എന്ന് ചോദിച്ചപ്പോൾ അത് തന്ത്രിയാണോ എന്ന് വേറെ ആൾ ചോദിക്കുന്നുണ്ട്. ഒരു പത്രപ്രവർത്തകൻ ചോദിക്കുന്നു കടകംപള്ളി സുരേന്ദ്രനാണോ എന്ന് ചോദിച്ചപ്പോൾ ശവന്തീനികളാണ് ഈ ദൈവതുല്യരായിട്ടുള്ളവർ. അപ്പോൾ അത് ആരെയാണ് ഉദ്ദേശിച്ചതെന്നറിയില്ല. ഇനി പത്രക്കാരെയാണോ ഉദ്ദേശിച്ചതെന്നറിയില്ല, മാധ്യമക്കാരെയാണോ, അതോ ഇദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളെയാണോ, ദേവസ്വം ബോർഡിലെ മറ്റു ഉദ്യോഗസ്ഥർ വിജയകുമാർ അടക്കമുള്ള കെ പി ശങ്കർദാസ് അടക്കമുള്ള ബാക്കിയുള്ള അംഗങ്ങളെയാണോ? കാരണം അവരെല്ലാം അദ്ദേഹത്തെ പാരവെച്ചല്ലോ. ആരാണ് ഈ ശവം തിന്നുന്നത് എന്നത് അറിയില്ല. എന്തായാലും തിരുവനന്തപുരത്താണ് ഉള്ളത് എന്നാണ് കേൾക്കുന്നത്. കാരണം ഇത് ശബരിമലയിലാണ് ഈ കളിയൊക്കെ നടന്നതെങ്കിലും തിരുവനന്തപുരത്താണ് ഡീലെല്ലാം നടന്നത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഡീലെല്ലാം നടത്തിയിട്ട് രാത്രി അടികൊള്ളാതെ പോകാൻ പറ്റുന്ന സ്ഥലം കാര്യമായിട്ട് തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സാധ്യതയുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തലസ്ഥാനത്താണല്ലോ പിടിക്കേണ്ടത്. അപ്പോൾ തലസ്ഥാനത്ത് പിടിച്ചുകൊണ്ടുള്ള ശവന്തീനികളെല്ലാം തലസ്ഥാനത്തുണ്ട്. എന്തായാലും വളരെ മനോഹരമായ രീതിയിലാണ് ശബരിമല അയ്യപ്പൻ കയറിപ്പോകുന്നത്. എന്തായാലും സകലവരെയും പിടിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിനിടയിൽ കോടതിയിൽ നിന്ന് രണ്ട് ഉദ്യോഗസ്ഥരെ കൂടി ഈ ടീമിലേക്ക്, രണ്ട് സി ഐമാരെ കൂടി ടീമിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് വളരെ വേഗത്തിൽ പോകുന്നുണ്ട്. അതിനിടയിൽ കോടതി പരാതിയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഒരു വേഗത പോരാത്തത്, ടീം കുറവാണോ, അംഗങ്ങൾ കുറവാണോ, നിങ്ങൾ പെട്ടെന്ന് കൊണ്ടുവാ, പിടിച്ചോണ്ട് വാ. ഇത് അയ്യപ്പനാണ് പറയിക്കുന്നത് അവരെ കൊണ്ട്, പെട്ടെന്ന് പിടിച്ചോണ്ട് വാ കള്ളന്മാരെ എന്ന് പറയുന്നു. എന്തായാലും ശവന്തീനികൾ ആര് എന്ന് അറിയില്ല. ഉന്നത, ഇപ്പൊ പല വാക്കുകളായി, ദൈവതുല്യരാരെന്നറിയില്ല, ഉന്നതർ ആരെന്നറിയില്ല, ശവന്തീനികൾ ആരെന്നറിയില്ല. ഇനി ചില സിനിമകൾ കാണും പോലെ ഇതെല്ലാം ഒരാളാണോ? എല്ലാ കഥയും എഴുതിയത്, എല്ലാ തിരക്കഥയും എഴുതുന്നത്, എല്ലാ സംഭാഷണവും എഴുതുന്നതും എല്ലാം നിർമ്മിക്കുന്നതും സംവിധാനം ചെയ്യുന്നത് ഒരാളാണോ? ഒരിടത്തു നിന്നാണോ? ആരാണ് ആ ഒരാൾ? ആജ്ഞാതൻ ആരാണ്? ഇതാണ് നമുക്ക് പൊതുസമൂഹത്തിനോട് ചോദിക്കാനുള്ളതും പൊതുസമൂഹം ആവശ്യപ്പെടുന്ന ഉത്തരവും ചോദ്യവുമൊക്കെ ഇതാണ്. ആരാണ് ആ ആ ഏക ഛത്രാധിപതി? ആരാണ്? കാരണഭൂതനാണോ അതോ ക്യാപ്റ്റനാണോ, കപ്പിത്താനാണോ, ഇരട്ടച്ചങ്കനാണോ? അദ്ദേഹമല്ല, അദ്ദേഹം നിരപരാധിയാണ്. മറ്റാരെങ്കിലും ആണോ?